നമസ്കാരം. അച്ഛന്റെ പാത പിന്തുടർന്ന് ചേട്ടന് പിന്നാലെ വിസ്മയ മോഹൻലാലും അഭിനയ ലോകത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. യാത്രകളും എഴുത്തും മാർഷൽ ആർട്സും ഒക്കെയായി പോകുന്ന വിസ്മയ അഭിനയത്തിലേക്ക് വരുമെന്നാരും പ്രതീക്ഷിച്ചിരുന്നില്ല. judeantony ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയ അരങ്ങേറ്റം കുറിക്കുന്നത്. തുടക്കമെന്ന പേരിട്ടിരിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരാണ്. വിസ്മയുടെ നല്ലൊരു തുടക്കമാവട്ടെ എന്നാണ് ആരാധകരും ആശംസിച്ച് രംഗത്തെത്തിയിരുന്നത്. അങ്ങനെ ഇന്ത്യ കണ്ട ഏറ്റവും പ്രഗത്ഭ നടന്മാരിൽ ഒരാളായ സാക്ഷാൽ mohanlal ഇന്റെ മകൾ വിസ്മയ മോഹൻലാലും സിനിമയിലേക്ക് എത്തി. judeantony ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെ vismayamohanlal സിനിമയിലേക്ക് വരുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നതോടെ ഏറെ സന്തോഷത്തിലായിരുന്നു ആരാധകർ. സോഷ്യൽ മീഡിയയിലും വലിയ സ്വീകരണം ലഭിച്ച വാർത്തയായിരുന്നു അത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ antonyperumbavoor നിർമ്മിക്കുന്ന ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ പൂജാ ചടങ്ങ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ദിലീപ് ജോഷി, മേജർ രവി, തരുൺ മൂർത്തി, വൈശാഖ് എന്നിങ്ങനെ പ്രമുഖ താരങ്ങളടക്കം പലരും ചടങ്ങിൽ പങ്കെടുത്തു. മകൾ പറഞ്ഞ ആഗ്രഹത്തിനൊപ്പം നിന്നതിനെക്കുറിച്ച് mohanlal ഉം സുചിത്രയും വളരെ അഭിമാനത്തോടെയാണ് സംസാരിക്കുന്നത്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ കുട്ടികൾ സിനിമയിൽ അഭിനയിക്കുമെന്ന്. അവർക്ക് അവരുടേതായിട്ടുള്ള പ്രൈവസിയുണ്ട്, അവരുടേതായ കാഴ്ചപ്പാടുകളുണ്ട്. അവരെ അവരുടെ ഇഷ്ടങ്ങൾക്കെല്ലാം സമ്മതിച്ചവരാണ് ഞാനും സുജിയും. ആന്റണിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അപ്പുവും മായയും സിനിമയിലേക്ക് വരണമെന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഞാൻ ഒരാളെ സിനിമയിൽ കൊണ്ടുവരുന്നതിന് എനിക്ക് എൻ്റെതായ ലിമിറ്റേഷൻസ് ഉണ്ട് എന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. മക്കൾക്ക് അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജ്ജം നൽകാൻ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. മായ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒരുപാട് നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള കുട്ടിയാണ്. പക്ഷെ അഭിനയത്തിലേക്ക് വരുമെന്ന് കരുതിയിരുന്നില്ല. എല്ലാം ഒരു ഡെസ്റ്റിനി ആയിരിക്കാം. ഞാനും സിനിമയിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരാളല്ല. എങ്ങനെയൊക്കെയോ അത് സംഭവിച്ചതാണ്. എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം വിസ്മയങ്ങളാണ്. ഞാൻ എൻ്റെ മകൾക്ക് പേരിട്ടതും വിസ്മയ എന്നാണ്. കുട്ടി ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതാണ്. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ അത് ഒരുക്കി കൊടുക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. ഒരു കമ്പനിയുണ്ട്, പ്രൊഡക്ഷൻ ഹൗസുണ്ട്, ആന്റണി പെരുമ്പാവൂരുണ്ട്. അതിനൊപ്പം നല്ലൊരു സ്ക്രിപ്റ്റ് കിട്ടിയപ്പോൾ കുട്ടി അഭിനയിക്കാൻ പോവുകയാണ്. അതിൻ്റെ പേര് തന്നെ തുടക്കമെന്നാണ്. സിനിമയിൽ അഭിനയിക്കുക അത്ര എളുപ്പമുള്ള ഒന്നല്ല. അതിന് ഭാഗ്യം കൂടെ വേണം. ഭാഗ്യമെന്നത് നമുക്കൊപ്പം ഉള്ളവരും സപ്പോർട്ടീവായ നല്ല ആൾക്കാരായിരിക്കണം. വലിയൊരു സംഘത്തിനൊപ്പം സഞ്ചരിച്ചാണ് ഞാൻ മുന്നോട്ട് വന്നത്. അല്ലാതെ നമുക്ക് ഒറ്റയ്ക്കൊന്നും നേടാൻ കഴിയില്ല. അതുപോലൊരു ചുറ്റുപാട് വിസ്മയയ്ക്കും ഉണ്ടാവട്ടെ എന്നാണ് mohanlal പറഞ്ഞത്. വിസ്മയയ്ക്കൊപ്പം ആന്റണിയുടെ മകൻ ആശിഷിനെയും വേദിയിലേക്ക് ക്ഷണിച്ച mohanlal അദ്ദേഹത്തെയും പ്രശംസിക്കുകയും ആശംസിക്കുകയും ചെയ്തു. നേരത്തെ എമ്പുരാൻ എന്ന ചിത്രത്തിലും ആശിഷ് ചെറിയൊരു വേഷം ചെയ്തിരുന്നു. അതേസമയം പ്രണവ് മോഹൻലാലിന് പിന്നാലെ വിസ്മയയും അഭിനയ ലോകത്തേക്ക് വരികയാണ്. ഈ സിനിമയിലൂടെ മകൾ വരാനുള്ള കാരണം അമ്മ suchithramohanlal തന്നെയാണ്. എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന് സുചിത്ര പൂജ ചടങ്ങിൽ സംസാരിച്ചു. വളരെയധികം അഭിമാനമുള്ള നിമിഷമാണ് എനിക്കിത്. ഈ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. എൻ്റെ മകൾ വിസ്മയ തുടക്കം എന്ന ചിത്രത്തിലൂടെ സിനിമയിൽ തുടക്കം കുറിക്കുന്നു. ഇന്ന് തന്നെയാണ് പ്രണവിന്റെ ഏറ്റവും പുതിയ സിനിമയായ ഡൈറ്റ്സ് ഐറ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. അതെന്തുകൊണ്ട് സ്പെഷ്യൽ എന്നാൽ പ്രണവ് 2 വർഷം കൂടുമ്പോൾ ഒരിക്കലാണ് സിനിമകൾ ചെയ്യുന്നത്. അത്രയും വലിയ ഗ്യാപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഓരോ സിനിമയും എനിക്ക് പുതിയ സിനിമ പോലെയാണ്. ഈ വർഷം തന്നെ ഞങ്ങൾക്ക് സ്പെഷ്യലാണ്. കാരണം എൻ്റെ ചേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടി. ഇവിടെ ഇപ്പോൾ നിൽക്കുമ്പോൾ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഫ്രെയിം ആണ് ഓർമ്മ വരുന്നത്. അന്ന് അപ്പുവിന്, അതായത് പ്രണവിന് അത് 11 വയസ്സാണ്, മായയ്ക്ക് 8. അന്ന് ഞങ്ങളൊരു ഹോം ഫിലിം ചെയ്തു. ആംഗ്രി മായ എന്നായിരുന്നു അതിൻ്റെ പേര്. അപ്പുവാണ് സംവിധായകനും നടനും. മായ മെയിൻ റോളിലെത്തി. ഞാൻ ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു. അന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എൻ്റെ രണ്ട് പിള്ളേരും സിനിമയിലേക്ക് കാലുകുത്തുമെന്ന്. എല്ലാം ദൈവാനുഗ്രഹമാണ്. ദൈവം തീരുമാനിക്കുമ്പോൾ യൂണിവേഴ്സ് അതിനൊപ്പം നിൽക്കും എന്ന് പറയുന്നത് പോലെയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മായ അഭിനയിക്കണം എന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ രക്ഷിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ പിള്ളേർ എന്തെങ്കിലും ആഗ്രഹം പറയുമ്പോൾ, അവരുടെ കരിയറിനെ കുറിച്ചോ ജീവിതത്തെക്കുറിച്ചോ പറയുമ്പോൾ അതിനെ നമ്മളെ കൊണ്ട് ആവുന്ന പോലെ പിന്തുണയ്ക്കുക എന്നത് നമ്മുടെ കടമയാണെന്ന് ചേട്ടൻ പറഞ്ഞു. അതാണ് ഞങ്ങൾ ചെയ്തതും. തുടക്കം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ജൂഡ് ആന്റണിയുമായി സംസാരിച്ചു. അദ്ദേഹം ഒന്ന് രണ്ട് കഥകൾ കൊണ്ടുവന്നു. അത് നമുക്ക് വർക്കായില്ല. പിന്നെ ഒരു വിവരവുമില്ല. അപ്പോൾ ഞാൻ വിശാഖിനെ വിളിച്ചു ചോദിച്ചു, ഇപ്പോൾ ജൂഡിന്റെ ഒരു വിവരവും ഇല്ലല്ലോ എന്ന്. ജൂഡല്ലേ എപ്പോഴെങ്കിലും എന്തെങ്കിലും കൊണ്ടുവരും എന്ന് വിശാഖ് പറഞ്ഞു. അതുപോലെ ജൂഡ് കൊണ്ടുവന്നു. ഈ കഥ കേട്ടപ്പോൾ എനിക്കിഷ്ടമായി. കഥ കേട്ടതിനു ശേഷം ഞാൻ ആന്റണിയോട് കാര്യം പറഞ്ഞു. കഥയെല്ലാം കേട്ടതിനു ശേഷം ആന്റണി ചോദിച്ചു, ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന്. വേറെ ആര്, ആന്റണി തന്നെ എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ആന്റണി ഇത് ഇന്ന് യാഥാർത്ഥ്യമാക്കി. ഇങ്ങനൊരു സിനിമയ്ക്ക് തുടക്കം കുറിച്ചതിന് പിന്നിലെ എല്ലാവർക്കും നന്ദി എന്നാണ് suchithramohanlal പറഞ്ഞു. കൊച്ചി ക്രൗൺ പ്ലാസയിൽ നടന്ന ചടങ്ങിൽ ദിലീപ്, ജോഷി തുടങ്ങിയവരും പങ്കെടുത്തിരുന്നു. ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ജെയ്ക്സ് ബിജോയിയാണ് സംഗീതം. ജോമോൻ ടി ജോണാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അതേസമയം തന്നെ mohanlal ഇന്റെ മകൾ vismaya mohanlal അരങ്ങേറ്റം കുറിക്കുന്ന തുടക്കം എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ടെന്ന് നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ആന്റണിയും പറഞ്ഞു. ഇരു കുടുംബങ്ങൾക്കുമിടയിലുള്ള ആത്മബന്ധം ഓർത്തെടുത്ത് വിസ്മയുടെ ആദ്യ ചിത്രത്തിന്റെ പൂജാവേളയിൽ സംസാരിക്കവെയാണ് ആശിഷ് തന്റെ സന്തോഷം പങ്കുവച്ചത്. വിസ്മയുടെ അരങ്ങേറ്റ ചിത്രത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിനെ ആശിഷ് വിശേഷിപ്പിച്ചത് ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമെന്നാണ്. വളരെ സന്തോഷം. ലാൽ അങ്കിളിന്റെ കുടുംബവും എന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ഒരു കുടുംബമാണ്. അതൊരു വലിയ അനുഗ്രഹമായാണ് ഞാൻ കാണുന്നത്. ഇതിനോടൊപ്പം ഇപ്പോൾ മായ ചേച്ചിയുടെ തുടക്കത്തിൽ ഒരു ഭാഗമാകാൻ കഴിയുക എന്നത് എന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. ഈ ഒരു അവസരം തന്ന ജൂഡേട്ടനും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നു. ഒരുപാട് നന്ദി ചേട്ടാ. എല്ലാവരുടെയും പ്രാർത്ഥനയും ആശംസകളും ഒപ്പമുണ്ടാകണം. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി പറയുന്നു എന്നാണ് ആശിഷ് ആന്റണി പറഞ്ഞത്. അതേസമയം ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത എമ്പുരാനിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചിരുന്നു. സിനിമയുടെ ക്ലൈമാക്സ് ഭാഗത്താണ് ആശിഷ് പ്രത്യക്ഷപ്പെട്ടത്. നേര് സിനിമയിലൂടെ സഹനിർമ്മാതാവായാണ് ആശിഷ് ജോ ആന്റണി സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. നേര് സിനിമയുടെ ഇതര ദക്ഷിണേന്ത്യൻ ഭാഷകളിലെ സിനിമകളുടെ റീമേക്ക് നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും മകൻ ആശിഷ് ജോ ആന്റണിയും ചേർന്നാണ്. നേരത്തെ mohanlal സംവിധാനം ചെയ്ത ബറോസിന്റെ രാജ്യാന്തര വിതരണവും ആശിഷാണ് നേരിട്ട് നടത്തിയത്.
ഫാസ് ഫിലിംസും ആശിഷ് ജോ ആന്റണിയും ആശീർവാദ് സിനിമാസ് കമ്പനിയുമായി ചേർന്നായിരുന്നു ബറോസിന്റെ രാജ്യാന്തര വിതരണം. അതേസമയം വിസ്മയുടെ തുടക്കം എന്ന സിനിമ മെയ് 1-നാകും ചിത്രം റിലീസിനെത്തുക. പൂജയുടെ തത്സമയ ദൃശ്യം mohanlal ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ആശീർവാദ് സിനിമാസും തുടക്കം സിനിമയുടെ പൂജാ ചടങ്ങ് തങ്ങളുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി പേർ വിസ്മയെ ആശംസിച്ചും രംഗത്തെത്തി. ചടങ്ങിൽ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രസ് മീറ്റും നടന്നു. പ്രസ് മീറ്റിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ജൂഡ്, antonyperumbavoor, mohanlal തുടങ്ങിയ തുടക്കം സിനിമയുടെ അണിയറ പ്രവർത്തകർ മറുപടി നൽകി. പ്രസ് മീറ്റിൽ ഒരു രസകരമായ ചോദ്യം mohanlal ഇനെ തേടിയും എത്തിയിരുന്നു. mohanlal ഉം വളരെ രസകരമായി തന്നെ അതിന് മറുപടി നൽകി. മക്കളിൽ ആരാണ് വീട്ടിൽ ഏറ്റവും കുറുമ്പ് കാട്ടുന്നത് എന്നായിരുന്നു മാധ്യമപ്രവർത്തകന്റെ ചോദ്യം. സദസ്സിനെ ഒന്നടങ്കം ചിരിപ്പിക്കുന്നതായിരുന്നു mohanlal ഇന്റെ മറുപടി. ഞാൻ തന്നെ എന്നായിരുന്നു ചെറുപുഞ്ചിരിയോടെ mohanlal മറുപടി നൽകിയത്. പ്രഖ്യാപനം മുതൽ ഇതൊരു ആക്ഷൻ ചിത്രമാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പ്രസ് മീറ്റിൽ ഇത് സംബന്ധിച്ച് ചോദ്യത്തിനും ജൂഡ് മറുപടി നൽകി. തുടക്കം ഒരു ആക്ഷൻ ചിത്രമല്ലെന്നും ചെറിയൊരു കുടുംബ ചിത്രമാണെന്നുമാണ് സംവിധായകൻ മറുപടി നൽകിയത്. മാർഷൽ ആർട്സ് പഠിച്ചിട്ടുള്ള വിസ്മയുടെ ഈ ചിത്രം ആക്ഷൻ മൂഡിലാകുമോ ഒരുങ്ങുന്നത് എന്നായിരുന്നു ചോദ്യം. പ്രണവിന്റെ ആദ്യ ചിത്രം ആദിയിൽ mohanlal ക്യാമിയോ റോളിൽ എത്തിയിരുന്നു. അതുപോലെ മകൾ വിസ്മയുടെ അരങ്ങേറ്റ ചിത്രത്തിൽ mohanlal അതിഥി വേഷത്തിൽ എത്തുമോ എന്ന ചോദ്യം സദസ്സിൽ ഉയർന്നു. ഇതിന് മിന്നിച്ചേക്കാം എന്നായിരുന്നു mohanlal മറുപടി നൽകിയത്. പ്രസ് മീറ്റിന് ശേഷം ഫോട്ടോഷൂട്ടിനോടുകൂടി തുടക്കം സിനിമയുടെ പൂജാ ചടങ്ങ് അവസാനിച്ചു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് സിനിമയുടെ നിർമ്മാണം. ആശീർവാദ് സിനിമാസിന്റെ 37ാമത് ചിത്രം കൂടിയാണിത്. ചിത്രത്തിൽ ആന്റണി പെരുമ്പാവൂരിന്റെ മകൻ ആശിഷ് ജോ ആന്റണിയും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. എമ്പുരാനിലും ആശിഷ് ജോ ചെറിയൊരു വേഷം ചെയ്തിരുന്നു. സിനിമയുടെ ക്ലൈമാക്സിലാണ് ആശിഷ് ജോ പ്രത്യക്ഷപ്പെട്ടത്. mohanlal, Suchitra, antonyperumbavoor, judeantony, സംവിധായകൻ ജോഷി, ദിലീപ്, നിർമ്മാതാക്കളായ ലിസ്റ്റിൻ സ്റ്റീഫൻ, ജോബി ജോർജ്, സംവിധായകരായ ആഷിഖ് ഉസ്മാൻ, അരുൺ ഗോപി, ജിത്തു ജോസഫിന്റെ ഭാര്യ ലിൻഡോ ജിത്തു, മാധ്യമപ്രവർത്തക സുജയ പാർവതി തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു.